അസ്സലാമു അലൈക്കും, നമസ്കാരം. CNS Manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 10 സെന്റ് സ്ഥലത്ത് 1200 സ്ക്വയർ ഫീറ്റിൽ നിങ്ങൾ ഈ കാണുന്ന 3 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു സൂപ്പർ വീട്. ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. നേരെ ഫ്രണ്ടിൽ കൂടെ മെയിൻ റബ്ബറൈസ്ഡ് റൂട്ടാണ്, ബസ് റൂട്ടുള്ള മെയിൻ റോഡാണ് നേരെ ഫ്രണ്ടിൽ കൂടെ വരുന്നത്. നമ്മൾക്കൊരു കൊമേഴ്ഷ്യൽ പർപ്പസിന് ഫ്രണ്ട് ഭാഗം ചെറിയ രീതിയിലുള്ള ബിൽഡിംഗ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ അതിന് കയറ്റാനുള്ള സൗകര്യമുണ്ട്. ചുറ്റുഭാഗം ഇതുപോലുള്ള കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി തിരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മെയിൻ ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിലുള്ള സ്റ്റെയിൻലെസ് സ്റ്റീൽ വർക്കൊക്കെ ചെയ്തിട്ടുള്ള നല്ലൊരു മെയിൻ ഗേറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. 10 സെൻറ്റ് സ്ഥലമാണുള്ളത്. 1200 സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഈ വീട്ടിൽ 3 ബെഡ്റൂമാണുള്ളത്. ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. അത് കൂടാണ്ട് വേറെ കോമൺ ബാത്റൂം വരുന്നുണ്ട്. നേരെ ഫ്രണ്ടിലായിട്ട് ഇവിടുത്തെ കിണറിൻ്റെ സ്ഥാനം, നല്ല വെള്ളം വറ്റാത്ത നല്ലൊരു സൂപ്പർ കിണറുണ്ട്. റിങ്ങൊക്കെ ഇറക്കിയിട്ടുള്ള നല്ല കിണറാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ മതിലൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, നല്ല ഫാൻസി ആയിട്ടുള്ള നല്ല ഇൻഡസ്ട്രിയൽ വർക്കൊക്കെ ചെയ്തിട്ടുള്ള നല്ല മതിലാണ്. മുകൾ ഭാഗം സ്ക്വയർ പൈപ്പ് കൊടുത്തിട്ടുണ്ട്. വീട് വലിയൊരു പഴക്കമില്ലാത്ത വീടാണ്. നിലവിൽ ഈ വീട്ടിൽ താമസക്കാരില്ല. നല്ല ക്വാളിറ്റി ബേസ് മെറ്റീരിയലൊക്കെ വെച്ചിട്ട് ചെയ്തിട്ടുള്ള നല്ലൊരു സൂപ്പർ വീട് തന്നെയാണ്. ഫ്ലോറിംഗ് ഒക്കെ ചെയ്തിട്ടുള്ളത് ഫുള്ള് ഗ്രാനൈറ്റിലാണ്. ഗ്രാനൈറ്റ് എന്ന് പറയുമ്പോൾ ഫുള്ള് സ്ലാബ് രീതിയിലുള്ള ഗ്രാനൈറ്റ്, ചെറിയ പീസുകളല്ല, സ്ലാബ് രീതിയിലുള്ള ഗ്രാനൈറ്റ് വെച്ചിട്ടാണ് ഫ്ലോറിംഗ് ഒക്കെ ചെയ്തിട്ടുള്ളത്. ഫ്രണ്ട് ഭാഗത്ത് ഇവിടെ ഒരു കാർ പോർച്ച് വരുന്നുണ്ട്. കണ്ടോ, ഈ സിറ്റിംഗ് ഏരിയ ഇതെല്ലാം ഗ്രാനൈറ്റ് വെച്ച് മോൾഡ് ചെയ്താൽ ഉരുട്ടിയിട്ടുണ്ട്. ഇവിടെ തൂണിൻ്റെ എല്ലാ ഭാഗത്തും നല്ല ഡിസൈൻ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഗ്രാനൈറ്റിൽ ചെയ്തിട്ടുള്ളതാണ്. നല്ല ഡിജിറ്റൽ ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. നല്ല ബ്ലാക്ക് തീം കളറുള്ള ഗ്രാനൈറ്റാണ്. ഇതാണ് സിറ്റ് ഔട്ട് വരുന്നത്. ഒരു എൽ ഷേപ്പിലുള്ളൊരു സിറ്റ് ഔട്ടാണ്. നല്ല വിശാലമായിട്ടുള്ള നല്ലൊരു സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടിൽ നിന്ന് നമുക്ക് നേരെ ഫ്രണ്ടിൽ കാണാൻ കഴിയുന്നത് മെയിൻ റോഡാണ്. നാഷണൽ പെർമിറ്റ് വലിയ ലോറിയാണ് പോകുന്നത്. മെയിൻ റോഡാണ് നേരെ ഫ്രണ്ടിൽ കൂടെ നമുക്ക് കാണാൻ കഴിയുന്നത് സിറ്റ് ഔട്ടിൽ നിന്ന്. ഇനി വീടിൻ്റെ ഉൾക്കാഴ്ചയിലേക്ക് വന്നാൽ ഇതാണ് മെയിൻ ഡോറ്. ഡോറിനോട് തൊട്ട് ചാരിയിട്ട് രണ്ട് ഒറ്റക്കളുടെ വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. സിംഗിൾ ഡോറായിട്ടാണ് മെയിൻ ഡോർ ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് കയറി വരുന്നത് വലിയൊരു ഹാളിലേക്കാണ്. ഒരു എൽ ഷേപ്പിലുള്ളൊരു ഹാളാണ്. ഇവിടെ മുകൾ ഭാഗത്ത് ചുമരിൽ ആർച്ച് ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സൗകര്യമുള്ള റൂമുകൾ തന്നെയാണ് കേട്ടോ. നല്ല സ്പേസസ് ആയിട്ടുള്ള വലിയ റൂമുകൾ തന്നെയാണ്. ഇനി സീലിങ്ങിൻ്റെ മുകൾ ഭാഗം ഇവിടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, തേപ്പിൽ നല്ല കർവ് ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ചുമരിൽ ഇവിടെ ഷോക്കേസിന് പോയിന്റ് ഉണ്ട്. നല്ല ബ്ലാക്ക് തീം കളറിലുള്ള ഗ്രാനൈറ്റാണ് ചെയ്തിട്ടുള്ളത്. ഫുള്ള് ഗ്രാനൈറ്റിലാണ് ഈ വീട്.
ഹാളിൽ തന്നെ മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് മുകൾ ഭാഗം രണ്ടോ മൂന്നോ ബെഡ്റൂം ഉണ്ടാക്കണം എങ്കിൽ അതിനുള്ള സൗകര്യം ഉണ്ട് കേട്ടോ. അതിനുള്ള സ്ട്രെങ്ത് തറക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇതിൽ സ്റ്റെയറിന് ഹാൻഡ് റെയിൽ നിലവിൽ ചെയ്തിട്ടില്ല. ഇതാണ് ഇത് കോമൺ ബാത്റൂം. സ്റ്റെയറിൻ്റെ അടിഭാഗത്ത് വരുന്ന കോമൺ ബാത്റൂമാണിത്. യൂറോപ്യൻ രീതിയിലുള്ള ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത് അതിൽ. ഇനി ഈ ഭാഗത്തായിട്ടുണ്ട് ഒരു വാഷ് കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഗ്ലാസ് ലുക്കുള്ള വാഷ് ബേസിനാണ്. അതിൻ്റെ മുകളിലായിട്ട് പിക്ചർ ടൈലുണ്ട്, മിററൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വീട്ടിൽ നിലവിലിപ്പോൾ താമസക്കാരില്ല. അപ്പോൾ ചില ഭാഗങ്ങളിലൊക്കെ ബൾബില്ലാത്തതുകൊണ്ട് ചെറിയൊരു വെളിച്ചക്കുറവുണ്ട്. ഇനി ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ചുമലിലൊക്കെ നല്ല രീതിയിലുള്ള ഷോക്കേസ് അലമാരൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകൾ ഭാഗം റാക്ക് ഉണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. യൂറോപ്യൻ രീതിയിലുള്ള ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. ചുമരിലൊക്കെ നല്ല രീതിയിലുള്ള സെറാമിക് ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഇതാണ് മറ്റൊരു ബെഡ്റൂം വരുന്നത്. മൂന്നുള്ളിയുടെ രണ്ട് ഭാഗവും വിൻഡോസൊക്കെ കൊടുത്തിട്ടുണ്ട്. ചുമരിൽ റാക്ക് അലമാരൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മലപ്പുറം ജില്ലയിലാട്ടോ ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ഫസ്റ്റ് അത് പറയാൻ വിട്ടുപോയി, മലപ്പുറം ജില്ലയിലാണ്. അപ്പോൾ അതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ കാര്യങ്ങളെല്ലാം ഈ വീഡിയോയുടെ അവസാനം ഞാൻ പറഞ്ഞുതരാം. വിലയൊക്കെ പറഞ്ഞുതരാം. റീസണബിൾ റേറ്റേ ഉള്ളൂ, വലിയൊരു വില ഒന്നും ചോദിക്കണില്ല. വീട് നല്ല വൃത്തിയുള്ള വലിയ സൗകര്യമുള്ള വീട് തന്നെയാണ്. മെയിൻ റോഡ് സൈഡിലുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. റീസണബിൾ റേറ്റേ ഉള്ളൂ. ഇതാണ് മറ്റൊരു ബെഡ്റൂം. ഇങ്ങനെ മൂന്ന് ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. മൂന്ന് ബെഡ്റൂമുകളും ആവറേജ് സൈസ് ഉണ്ട്. ചെറിയ റൂമുകളൊന്നുമില്ല. ചുമരിലൊക്കെ അലമാരി സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകൾ ഭാഗം റാക്ക് ഉണ്ട്. ഇനി ഇതാണ് കിച്ചൺ. കിച്ചണൊക്കെ അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. കിച്ചണോട് ചേർന്ന് വർക്ക് ഏരിയ ഉണ്ട്. ഇതുപോലത്തുള്ള വലിയ സ്ലാബ് കൊടുത്തിട്ടുണ്ട്. സ്ലാബിന് ടോപ്പിൽ ഗ്രാനൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. സൈഡിൽ സെറാമിക് ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ ഒരുപാട് റാക്കുകൾ, സ്റ്റോറേജ് സ്പേസ് ഒരുപാട് കൊടുത്തിട്ടുണ്ട്. നല്ല വലിയ സൗകര്യമുള്ളൊരു കിച്ചൺ തന്നെയാണ് കേട്ടോ. നല്ല ലെങ്തി ആയിട്ടുള്ള. ഇതിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ആലുവ പുകയില്ലാത്ത അടുപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. കിച്ചൺ സിങ്ക് ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ക്രോക്കറി ഷെൽഫുകൾ തട്ട് തട്ടായിട്ട് റാക്കുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. മുകൾ ഭാഗം റാക്കുണ്ട്.
വീടിൻ്റെ പിൻഭാഗമാണിത്. ചുറ്റുഭാഗവും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി തിരിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ നിലവിൽ താമസക്കാരില്ല, അതുകൊണ്ടാണ് മുറ്റത്തൊക്കെ ഇങ്ങനെ ചവറുകളൊക്കെ വാരി ചെറിയ രീതിയിൽ പൊന്തകളൊക്കെ മൂടിയിട്ടുണ്ട്. പിൻഭാഗത്ത് വേണമെങ്കിൽ നമുക്കൊരു ഷീറ്റിട്ട് ട്രസ് വർക്ക് ചെയ്തുകൊണ്ട് ഷീറ്റിട്ട് ഇറക്കി കഴിഞ്ഞാൽ ഒന്നുകൂടെ സൗകര്യം കൂടും. ഇതാണ് വീടിൻ്റെ ഒരു സൈഡ് ഭാഗം വരുന്നത്. സൈഡിലൊക്കെ ആയിട്ട് ഇവിടെയൊക്കെ വീടുകളുണ്ട് കേട്ടോ. വീടിൻ്റെ ഫ്രണ്ട് ഭാഗമാണിത്. ഇതിൽ ഒന്നോ രണ്ടോ തെങ്ങുകളുണ്ട്. അങ്ങനെ ഒരു വീട്ടി അങ്ങനെയുള്ള മരങ്ങളൊക്കെ ഇതിലുണ്ട്, വാഴയുണ്ട്. ഫ്രണ്ട് ഭാഗത്ത് ഇവിടെയാണ് കിണറിൻ്റെ സ്ഥാനം വരുന്നത്. വെള്ളം വറ്റാത്ത നല്ലൊരു കിണറുണ്ട്. ഒരുപാട് മരങ്ങളൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ.
10 സെൻറ്റ് സ്ഥലത്ത് 1200 സ്ക്വയർ ഫീറ്റിൽ വരുന്ന നിങ്ങൾ ഈ കണ്ട സൂപ്പർ വീട്. വീടിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ 3 ബെഡ്റൂം വരുന്നുണ്ട്, വെള്ളം വറ്റാത്ത നല്ല കിണറുണ്ട്, ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത് ഫുള്ള് സ്ലാബ് രീതിയിലുള്ള ഗ്രാനൈറ്റിലാണ് ചെയ്തിട്ടുള്ളത്. ചുറ്റുഭാഗം കോമ്പൗണ്ട് വാൾ കെട്ടി തിരിച്ചിട്ടുണ്ട്. തൊട്ടടുത്ത് ഹെൽത്ത് സെൻ്റർ ഉണ്ട്, സ്കൂളുണ്ട്, മുസ്ലിം പള്ളിയുണ്ട്, ക്ഷേത്രം, ഇതെല്ലാം ഈ തൊട്ടടുത്ത് 1 കിലോമീറ്റർ ഡിസ്റ്റൻസിൻ്റെ ഉള്ളിലായിട്ട് സ്ഥിതി ചെയ്യുന്നുണ്ട്. മലപ്പുറം ജില്ലയിലെ പൂളക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. അതായത് വണ്ടൂർ എളങ്കൂർ റൂട്ടിലെ പൂളക്കൽ എന്ന് പറയുന്ന അങ്ങാടി, പൂളക്കൽ അങ്ങാടിൻ്റെ അവിടെ പുത്തൻപോയിൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. മെയിൻ ബസ് റൂട്ടാണ്, ബിൽഡിംഗ് സൈറ്റാണ്. നമുക്ക് ഫ്രണ്ട് ഭാഗത്ത് വേണമെങ്കിൽ അവിടെ ഒരു ചെറിയ മൂന്നോ നാലോ ഷട്ടർ റൂമുള്ളൊരു പ്രോപ്പർട്ടി ബിൽഡിങ് കയറ്റാനുള്ള സൗകര്യം അവിടെ ഉണ്ട്. നേരെ ഫ്രണ്ട് ഭാഗം കുറച്ച് ഭാഗം ഒഴിഞ്ഞ് കിടക്കുന്നുണ്ട്. വീടും അത്യാവശ്യം കുഴപ്പമില്ല, നല്ല വൃത്തിയുള്ള വീട് തന്നെയാണ്. വലിയ പഴക്കമൊന്നുമില്ലാത്ത സൂപ്പർ വീട് തന്നെയാണ്. വില പറയുമ്പോൾ ശ്രദ്ധിക്കണം, 10 സെൻറ്റ് സ്ഥലമുണ്ട്. അതായത് മെയിൻ ബസ് റൂട്ടിനോട് തൊട്ട് ചാരിയുള്ള, റബ്ബറൈസ്ഡ് റോഡിനോട് തൊട്ട് ചാരിയുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഏകദേശം ഒരു സെൻറ്റിന് ഏകദേശം എത്ര ഉണ്ടാവും എന്നുള്ളത് ഊഹിച്ചാലറിയാം. അപ്പോൾ ഇവർ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില 55 ലക്ഷം രൂപയാണ്. 55 lakh rupees reasonable റേറ്റാണ്. നല്ല വീടുണ്ട്, അതിൽ 10 സെൻറ്റ് സ്ഥലമുണ്ട്. ഈ സൈറ്റും നല്ലൊരു സൈറ്റാണ്. വിലയിൽ വ്യത്യാസം വരും. ഈ 55 ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളും ചെറുതായിട്ട് വിലയിൽ വ്യത്യാസങ്ങളൊക്കെ വരാം. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സൈഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോയുമായിട്ട് നമ്മൾക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.